കേട്ടോ. അബിയാണ് നമ്മുടെ മത്സരത്തിന് ഇങ്ങനെ ലീഡ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. മൈച്ചനൊക്കെ വെറും പടമാന്ന് പറഞ്ഞുകൊണ്ട് മൈച്ചൻ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. വാശിയേറി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അബിയാണെങ്കിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് പുറകെ നമ്മുടെ കാശിനാഥനും അബിയും തമ്മിലുള്ള മത്സരമാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്.
മാച്ചു വിമ്പിമ്പോ കണക്കണ തനതേ താസ്വിത്തി തവിസേ മോങ്കി വാഞ്ചന വിമ്പിമ്പോ മേരെ ബിഗി ബിഗി ബട്ട ട്രിപ്പിൾ ഗേത് തനതേ താസ്വിത്തി തവിസേ.
KD&COMPANYയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ ഇവരുടെ എല്ലാം സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പം നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി തീറ്റ മത്സരം അല്ലേ? അപ്പം നിങ്ങൾ കാണാത്ത കുറച്ച് പുതുമുഖങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോക്കകത്തുണ്ട് കേട്ടോ.
ഇത് ഇവന്റെ എന്തെന്ന് പേര് അബി, അബി പിന്നെ അതുല്, പിന്നെ കാശി, പിന്നെ ആരാ?
കാശി.
പിന്നെ ആരും ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ മോനെ?
ബിരിയാണി തീറ്റ മത്സരം.
ബിരിയാണി തീറ്റ മത്സരം അല്ലേ? ഗൈസ്, അപ്പം ഇവന്മാരാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് പറയാം, ചേട്ടാ നമുക്ക് തീറ്റ മത്സരം വെക്കണം, അതായത് ഈറ്റിംഗ് ചലഞ്ച് വെക്കണം വെക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് മത്സരിക്കുന്നത് ഇന്ന്?
ഞാന് ഇവനെ
ആ അതെ, നമ്മുടെ കൊച്ചു കുട്ടികൾ മത്സരിക്കുന്ന ഒരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ചാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ബിരിയാണി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പിന്നെ കാണിച്ചു തരാം. ഇല്ലച്ചാ?
അതെ അതെ. അപ്പൊ കുട്ടിപ്പട്ടാളങ്ങൾക്ക് നമ്മളിന്ന് ബിരിയാണി വെച്ച് കൊടുക്കുകയാണ്. ഇന്ന് അവരുടെ ചലഞ്ചാണെന്ന്.
അതെ
അപ്പൊ അവർ ഒരുപാട് നാൾ കൊണ്ട് പറയുകയാണ് ഒരു ബിരിയാണി ചലഞ്ച് വെക്ക്, ബിരിയാണി ചലഞ്ച് വെക്ക് എന്നും പറഞ്ഞു.
അതെ, അതെ,
അപ്പൊ ഇന്ന് നമ്മളതങ്ങ് റെഡിയാക്കി കൊടുക്കുകയാണ്. ആ
ബിരിയാണി ചലഞ്ച് കുഞ്ഞുങ്ങൾക്ക്.
ആണല്ലേ?
ബിരിയാണി ചാലഞ്ചായി നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്.
അതെ അതെ. അപ്പം അല്ലിപ്പോ ഞങ്ങളുടെ സിനിമാ നടൻ ഇരിക്കുന്നു. അല്ലിപ്പന്റെ പുതിയ പടം ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിലൊക്കെ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലേ?
അതെ.
സ്കൂളിലൊക്കെ സിനിമാ നടനാണ് വിളിക്കുന്നത് ഇപ്പം? ആരൊക്കെ വിളിക്കും?
ഈ സാർമാരൊക്കെ ഇവനെ നീ പൈങ്കിളി അഭിനയിച്ചല്ലേ?
ആണല്ലേ? സിനിമാ നടനാന്ന് വിളിക്കൂടാ? നിങ്ങളുടെ അമ്മൂമ്മ നമ്മ സ്കൂളിൽ നിന്നെ വിളിക്കുന്നപ്പം എന്താ പറയുക, ഇതാണ് നമ്മ പറഞ്ഞ നടൻ നടൻ നടൻ.
ആ
ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഇവനെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ കണ്ട് കാണുമായിരിക്കും. ഇവൻ്റെ ഒരു വീഡിയോ ആണെങ്കിൽ ഒരു 5 മില്യൺ വ്യൂസ് ഒക്കെ പോയതാണ് കേട്ടോ. ഞാനാണെങ്കിൽ പണ്ട് ഉത്സവത്തിന് ഞങ്ങളുടെ കാവിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ എൻ്റെ അടുക്കൽ നിന്ന് എന്തോ പാടുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മോനെ ഒരു പാട്ട് പാടാമെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇവനൊരു പാട്ട് പാടി കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ ഇവിടെ കാണിച്ചു തരാം. ഇവനെ നമുക്കിവിടെ പാടിക്കാം. പറ,
മാച്ചു മാച്ചണ വിമ്പിമ്പോ കണക്കണ തനതേ താസ്വിത്തി തവിസേ മോങ്കി വാഞ്ചന വിമ്പിമ്പോ മേരെ ബിഗി ബിഗി ബട്ട ട്രിപ്പിൾ ഗേത് തനതേ താസ്വിത്തി തവിസേ.
എന്താ പറയുക, ഏത് ഭാഷ ഇവൻ തന്നെ ഇവന്റെ ഭാഷയിൽ ഇറക്കിയ ഒരു പാട്ടാണ് കേട്ടോ. പിന്നെ ഇവന്മാരെ കുറിച്ച് പറ. പിന്നെ ഇവന്മാരൊക്കെ എങ്ങനെയുണ്ട്? ഇവന്മാര് മൈച്ചനൊക്കെ
പാവങ്ങളാണ്. പറ.
പാവങ്ങളായി അവന്മാര്.
പാവങ്ങളല്ലയോ?
ആ സ്കൂളിൽ നല്ല ഫുട്ബോൾ കളിക്കാരായി അവന്മാര്.
അതെ.
സീനായി അവന്മാര് ഭയങ്കര കളിയാ.
എടാ അപ്പൂന് ലൈൻ ഉണ്ടോടാ?
അപ്പുന്റെ ലൈനുണ്ട്.
പേരെന്താ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
മൈച്ചനാണോടാ?
മൈച്ചൻ ലൈനില്ല.
ഇല്ലല്ലേ? അതെന്താടാ? ആരാ? ഉറക്കെ പറ. സിക്കുമയോ? അപ്പം എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞു നീണ്ടുന്നില്ല, നമുക്ക് നേരെ ചലഞ്ചിലോട്ട് പോയാലോ? ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ബാക്കി നമ്മൾ ബാക്കി എല്ലാവർക്കും ഒരേ അളവിൽ നമ്മുടെ ബിരിയാണി എല്ലാം നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? അപ്പൊ റെഡി അല്ലടാ?
അതെ.
അതെ, ജയിക്കും.
ജയിക്കോ? ജയിക്കോ?
ആ ചെയ്യാം, നോക്കാം നോക്കാം നോക്കും.
ഏ ഏ നോക്കും. നീ ജയിക്കോ?
ഉറപ്പായിട്ടും ചെയ്യും.
ഉറപ്പ്.
ജയിക്കോ? ജയിക്കോ? ഗൈസ്, അപ്പോൾ എല്ലാവരും പറഞ്ഞേക്കുന്നത് ഉറപ്പായിട്ട് ജയിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു ടൈറ്റ് മത്സരം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് തുടങ്ങാം.
Ready, 1 2 3 start.
ഇതാ നമ്മുടെ വാശിയേറിയ ബിരിയാണി തീറ്റ മത്സരം തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ദേവനന്ദനാണെങ്കിൽ ഇങ്ങനെ പെതുക്കെ ഹോട്ടലിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന പോലെ കഴിക്കുന്നുണ്ട്. ദേണ്ട നമ്മുടെ ഉരുക്ക് ദേണ്ടേ വെച്ചറയുവാണ് കേട്ടോ. ആ ആഹാ, ഇപ്പം നമ്മുടെ മത്സരം ഒരേ രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരും ഒരുപോലാണ് കഴിക്കുന്നത് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആരും ഇതിനായിട്ട് ലീഡ് ചെയ്യുന്നില്ല. എന്താ അപ്പുവാണ് അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കി കഴിക്കും അല്ലേ?
ചെങ്കുത്തായ നിരപ്പിൽ ബിരിയാണിയും ചിക്കനും കൊണ്ട് ആറാടുകയാണ് ഇവിടെ എല്ലാരും കൂടെ.
എന്താ ചെറുക്കന്?
ഇപ്പൊ ആര് ജയിക്കും ആര് തോൽക്കും എല്ലാം ഒരേമാതിരി അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പൊ അതിനകത്ത് ഇവിടെ വരുന്നു
എനിക്കൊന്ന് ഉരുക്കാൻ തോന്നുന്നു കേട്ടോ. അബിയാണ് നമ്മുടെ മത്സരത്തിന് ഇങ്ങനെ ലീഡ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. മൈച്ചനൊക്കെ വെറും പടമാന്ന് പറഞ്ഞുകൊണ്ട് മൈച്ചൻ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പാത്രം അതുപോലെ തന്നെ.
മുറിഞ്ഞില്ല,
ആ അതെ അതെ, എനിക്ക് നമ്മുടെ വെള്ളമൊക്കെ ചോദിച്ചു, വെള്ളം കൊടുക്കാം, വെള്ളം കൊടുക്കാം അവന്.
കാശി വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് കാശി ലീഡ് ചെയ്യാണ്
അതെ അതെ, കാശിയും നമ്മുടെ അബിയും തമ്മിലാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതേ കാശിയും നേരെ ലീഡ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോഴും ബാക്കി നിൽക്കുന്നതായിട്ട് നമ്മുടെ അപ്പുവും നമ്മുടെ എന്താ മൈച്ചനുമാണ് കേട്ടോ.
അവര് മത്സരം അല്ലെങ്കിൽ ഇത് ബിരിയാണി എങ്ങനെയെങ്കിലും തിന്ന് തീർക്കാന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്.
എന്താ അപ്പു?
Up up. ഇവിടെ ലീഡ് ചെയ്യുന്ന രണ്ട്
ആരാടാ ഇപ്പൊ ഏറ്റവും മുമ്പ് നിൽക്കുന്നേ? പറ.
കാശി അബി
അബി അബി
അബിയാണോ? ആ ആ ആ ആ ഇത്
അപ്പൊ കാശിയാണ് ലീഡ് ചെയ്യുന്നത് കേട്ടോ.
അല്ലല്ല, കാശിയല്ല കാശിയല്ല കാശിയല്ല, അബിയാണ് അബിയാണ്. എന്താ പറ്റിടാ മൈച്ച നിനക്ക്?
വെള്ളം കുറച്ച് കുടിക്കും.
കണ്ണടച്ച് തീരുന്നതിന് മുമ്പ് ഇല കാലിയാക്കുന്നതാണല്ലോ. എന്താ പറ്റി?
ഇനിയാർക്കാ വെള്ളം വേണ്ടേ?
വയ്യേ. ഇവിടെ വാശിയേറി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അബിയാണെങ്കിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് പുറകെ നമ്മുടെ കാശിനാഥനും അബിയും തമ്മിലുള്ള മത്സരമാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്, എപ്പോ ഇവന്മാര് വരുമെന്ന് അറിയത്തില്ല. ഗൈസ്, അപ്പൊ നമ്മുടെ അബിയാണ് നമ്മുടെ ഇന്നത്തെ താരം, നമ്മുടെ താരം അബി.
കാശി കാശി
കാശി.
അബി ജയിച്ചെന്ന് പറഞ്ഞേ.
ഇലയിലൊന്നും കാണരുത്, ഇലയിലൊന്നും കാണരുത്.
മാ. ഏയ് ഏയ് ഏയ്,
ഏയ് ഏയ്
പൊടിച്ചും ചേച്ചി, പൊടിച്ചും ചേച്ചി, പൊടിച്ചും ചേച്ചി, അല്ല പൊടിച്ചും ചേച്ചി.
എന്തുവാടാ പീസ് അടിച്ച് വേണ്ടുന്നേ? ഏ കൊറ പീസ്.
ഏയ് ഏയ്
ഗൈസ്, അപ്പൊ ദേ നമ്മുടെ അബി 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 ഉരുക്കെന്നറിയപ്പെടുന്ന അബി
അബി അബി അബി ലീഡ് ചെയ്യാണ്. പൂർത്തീകരിക്കണമെന്ന് വിചാരിച്ചിരിക്കുക.
ആണല്ലേ?
ആ
വേണ്ട പയ്യൻ വേണ്ട വേണ്ട.
വേണ്ട, ഇനി അടുത്ത ബിരിയാണി, ഇനി അപ്പൂന്റെ ബിരിയാണി അങ്ങ് കൊടുക്കേണ്ടി വരും.
ഇതാ അബി, എന്തോ പറ്റി? മടുത്തോ കഴിച്ച്? എന്താ പറ്റുന്നില്ലല്ലേ?
പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഗൈസ്, അപ്പൊ നമ്മുടെ തീറ്റ മത്സരത്തിൽ നമ്മുടെ അബി, ഉരുക്കെന്നറിയപ്പെടുന്ന നമ്മുടെ അബി ജയിച്ചിരിക്കുകയാണ് കേട്ടോ. തൊട്ട് പുറകെ നമ്മുടെ കാശിയും കുറെ നല്ല രീതിയിൽ അവൻ ശ്രമിച്ചായിരുന്നു.
കാശി കാശി
പക്ഷെ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. ഇത്രയും സെക്കൻഡ് എന്തായാലും ഇവനാണ് കേട്ടോ. അപ്പൊ വേണ്ടേ വേണ്ടേ മൂന്ന് സൈഡിലും എന്താ വേണം, എന്താ വേണം കഴിക്കാൻ പറ്റാ? ഞാൻ പെട്ടെന്ന് കഴിക്കാൻ പറ്റിയില്ലല്ലേ?
ഉച്ചക്ക് കഴിച്ചേ. ഞാൻ കഴിച്ചു പേടിയാണ്.
ആ പറ്റില്ലേ? അന്നേരം നീ എങ്ങനെയാ ഒറ്റ അടിച്ച് കിട്ടിയത് ഇതെല്ലാം? ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ ബിരിയാണി തീറ്റ മത്സരത്തിൽ വിജയമായിരിക്കുന്നത് നമ്മുടെ അബി, ഉരുക്കെന്നറിയപ്പെടുന്ന നമ്മുടെ അബിയാണ് കേട്ടോ. എടാ, ഇവനെങ്ങനെ ഉരുക്കെന്നുള്ള പേര് കിട്ടിയത്?
ഞാൻ ഫുട്ബോൾ കളിച്ചോണ്ടിരുന്നപ്പം എന്തായിരുന്നു, കാശി എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്.
ആ
ആ ചേട്ടൻ എന്താ ഭയങ്കര ഷൂട്ടിലൊക്കെ അടിച്ച് അതൊക്കെ സേവ് ചെയ്തേന് ദത്തൻ എന്ന് പറയുന്ന ഒരുത്തൻ പേരിട്ടെ.
ആ ആണല്ലേ, ആണല്ലേ.
7 പഠിക്കുന്നു.
നീ ഇതുപോലെ കഴിക്കുമോ? വീട്ടിൽ നിന്നിട്ട് കഴിക്കുമോ?
ഇല്ല,
പിന്നെ എങ്ങനെ പറ്റി നിനക്ക് ഇങ്ങനെ കഴിക്കാൻ?
നമ്മള് ശീലമായതുകൊണ്ട് ഞാൻ വിട്ടുകൊടുത്തേ.
ഏടാ പിന്നെ നാണം കെട്ട് പോയടാ വായിച്ചാ.
പിള്ളേരല്ലേ
ഷേ, അപ്പൊ എന്തിടാ? എന്താ പറ്റിയടാ?
ലോഡ് പോലെ വെച്ചെടുക്കും.
അപ്പൊ തോറ്റു, തിന്നാൻ പാടി. അപ്പൊ പാലായി ചെന്നു, പാലായി.
ലോഡ് പോലെ
എന്താ പറ്റിയ അവനെ?
വണ്ടി കൊണ്ട് പാലാ ചെന്ന്.
വേണ്ടേ,
ഇല്ലേ, മറ്റേ പള്ളി മറ്റേ അമ്പലത്തിൽ മറ്റേ ഇതൊക്കെ കൊണ്ടുവരത്തില്ലേ വിളക്ക്, അതുപോലെ ഇരിക്കും.
എന്ത് പണി പറയുന്നത്? എന്നാലും അവിടെ ഇവനെ സമ്മാനം എന്താണോ കൊടുക്കുന്നേ?
ഉമ്മ ഉമ്മ ഉമ്മ.
ആ കൊടുത്തേക്ക്. ഗൈസ്, അപ്പൊ സമ്മാനമായിട്ട് എല്ലാവരും ഉമ്മ കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചെറുക്കനെ കേട്ടോ. ഇത് പെട്ടെന്ന് നമ്മൾ സെറ്റ് ചെയ്തൊരു മത്സരമായതുകൊണ്ട് സമ്മാനം ഒന്നും മേടിക്കാൻ പറ്റിയില്ല. നമുക്ക് അടുത്ത മത്സരത്തിന് തരാം കേട്ടോ. നിനക്ക് വേറെ സമ്മാനം തരുന്ന കേട്ടോ. ഓക്കെ, നല്ലൊരു പാട്ട് പാടാ, നല്ലൊരു പാട്ട് പാടാ.
കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുവമ്മ. അമ്മേ നാരായണ ദേവി നാരായണ നാരായണ, അമ്മേ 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 നാരായണ, ദേവി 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 നാരായണ. പട്ടുടുത്തവളെ ചെമ്പട്ട് മാല പിടിച്ചവളെ, പൊന്നിളം പൊന്നിളം കാവിൽ വരുവമ്മ അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ കറുത്തവളെ കർമേഹ കൂന്തലണിഞ്ഞവളെ കാവിൽ കാളിയമ്മ പൊന്നിളം കാവിൽ വാഴുവമ്മ അമ്മേ അമ്മേ നാരായണ നാരായണ ദേവി ദേവി നാരായണ.
എത്ര നാട്ട് നിങ്ങൾ പാട്ട് പാടുമായിരുന്നോ? അത് സ്കൂളിലൊക്കെ പാട്ട് പാടുമോ നിങ്ങൾ? അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
മത്സരമൊക്കെ പിടിക്കട്ടായിരുന്നു.
കൊള്ളായിരുന്നല്ലേ?
ആ,
കൊള്ളായിരുന്നല്ലേ? ഇവൻ ജയിക്കുമെന്ന് വിചാരിച്ചായിരുന്നോ?
ഇവൻ ജയിക്കുമെന്ന് വിചാരിച്ചതേ അല്ല.
അല്ലേ? പക്ഷെ ഇവനാണ് ഫസ്റ്റിലെ തന്നെ എന്തോ ലീഡായിരുന്നു ഇവൻ. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു അല്ലേടാ? അതായത് നമ്മുടെ പിള്ളേർക്ക് ഇനി ഫുട്ബോളൊക്കെ കളിക്കാനായിട്ട് പോകണം കേട്ടോ. അതുകൊണ്ട് ഇനി പറഞ്ഞങ്ങോട്ട് നമ്മൾ നീട്ടുന്നില്ല ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.